ഹലോ ഹായ്. കുരുവികളെ ശബ്ദമേ ഉള്ളൂ ഇന്ന്. Good morning, very morning, happy nice day. പലരും ചോദിക്കും സാരി മുഴുവൻ കണ്ടില്ലല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കും. ഇതാ സാരി മുഴുവൻ, ഇതാണ് മുന്താണി, ഇതൊക്കെ ചോദിക്കും എന്നോട് എല്ലാവരും. പിന്നെ ഇന്നൊരു കാര്യം പറയാൻ പോകുന്നത്, എന്താണ് ഇങ്ങനെ പറയുന്നത്, എന്താണ് ഇതിൻ്റെ ആവശ്യം, ഇതിൽ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പക്ഷേ നടന്നുകൊണ്ട് പറയാം അല്ലേ, ചോദിച്ച് ചോദിച്ച് പോവാം. ഓക്കെ, പൈസ എടുത്ത് വെക്കണം. അപ്പോൾ എന്താണ് പറയുന്നത്, എന്താണ് പറയുന്നത് എന്നുള്ളവർക്കൊരു മറുപടി പറയാനുള്ളത്. പറയേണ്ട സമയത്ത് പറ്റിയില്ല പറയാൻ. അപ്പം നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം പറയണ്ടേ അല്ലേ? എത്തുന്നില്ല. അപ്പം നമുക്ക് ഇന്ന് ഞാൻ ലേശം വൈകി, കുഴപ്പമില്ല. അപ്പം നമുക്ക് പിന്നെ പറയാനുള്ളത് എപ്പോഴെങ്കിലും ഒരു ദിവസം പറയണം. റോഡായതുകൊണ്ട് ലേശം സൗണ്ട് കുറച്ചതാണ്. പറയാനുള്ളത് നമുക്ക് എപ്പോഴായാലും പറയണം. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ മരിച്ചാൽ കുഴപ്പമില്ല, നമുക്ക് സ്ട്രോക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ മറവി. അപ്പോൾ നമുക്കങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോഴാണ് പറയണം തോന്നിയത്, ശരിയല്ലേ? ഇന്ന് ഞാൻ കുറച്ച് വൈകി. എന്താണെന്ന് വെച്ചാൽ കുറച്ച് അതായത് രാത്രി ഒരു 12 മണിക്ക് അറിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉറങ്ങിയില്ല. പിന്നെ രാവിലെ 5 മണിക്ക് ഉറങ്ങി. അങ്ങനെ ഒരു പറ്റി. പക്ഷെ ചോറുണ്ട്, ക്യാരറ്റും പിന്നെ കായെല്ലാം കൂടി ഉപ്പേരിയുണ്ട്, നെല്ലിക്കച്ചാറുണ്ട്, തൈരുണ്ട്, അതെല്ലാം ഉണ്ട്.
അപ്പോൾ ഈ അടിച്ചാൾ മറക്കും, കൊണ്ടാൾ മറക്കൂല എന്ന് പറഞ്ഞ പോലെ ഞാൻ എന്തായാലും പറയാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഞാൻ എത്രയോ കാലം ഉറങ്ങാത്ത ദിവസങ്ങളുണ്ട്. അത് ഉറക്കമില്ലാഞ്ഞിട്ടല്ല, പേടിച്ചിട്ട്. വാതിൽ തട്ടും, ജനൽ തട്ടും. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ മരിച്ചാൽ ഞാനെന്ത് ചെയ്യും? നിങ്ങൾ മരിച്ചാൽ ഞാനെന്ത് ചെയ്യും? ഞാൻ പിന്നെ ആരെ കൂടെ ജീവിക്കും? ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ പല പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യമാണ്, ഞാൻ എന്താ ചെയ്യുക, ഞാൻ എന്നാ ചെയ്യുകയെന്ന്. പക്ഷേ അന്നും ഇന്നും അമ്മ അതിനുത്തരം പറഞ്ഞിട്ടില്ല. അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ട്. Okay, I am so happy. അപ്പോൾ അതിനുത്തരം പറയാത്തത് ഇപ്പം അമ്മേൻ്റെ പ്രവൃത്തിയിലൂടെ ഞാൻ മനസ്സിലാക്കി എന്താണന്ന് അമ്മ ഉദ്ദേശിച്ചത്. അതായത് നിൻ്റെ കൂടെ ഞാൻ ഉണ്ടാവുന്നായിരിക്കും ആ മൗനം എന്നെ പഠിപ്പിച്ചത്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം. എല്ലാവരും എന്നോട് ചോദിക്കും, ഓ എന്തിനാ ഇങ്ങനെ കഴിഞ്ഞ കാര്യമെല്ലാം പറയുന്നത്, ആരെ കേൾപ്പിക്കാനാന്ന് തൈക്കിളവി എന്നൊക്കെ ചോദിക്കും. അതിലൊന്നും നിനക്ക് കാര്യമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം, അതായത് നമ്മളോട് ആരെന്ത് ചോദിക്കുന്നു ആരെന്ത് പറയുന്നെന്നല്ല, നമ്മൾ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. പിന്നെ എല്ലാവരും പറയുന്നത് കണ്ടാൽ തോന്നില്ലല്ലോ ഇത്രയൊക്കെ പ്രശ്നം അനുഭവിച്ച ആളാന്ന്. കണ്ടാൽ പറയൂല കേട്ടോ, കണ്ടാലൊന്നും തോന്നില്ല, കണ്ടാലൊന്നും തോന്നില്ല എന്ന്. അപ്പം കണ്ടാൽ തോന്നണമെങ്കിലേ നമ്മൾ ഒരു 1.5 ലിറ്റർ വെളിച്ചെണ്ണെല്ലാം തേച്ച് മുടിയൊക്കെ ഉച്ചിയിൽ കെട്ടി ഒരു വൈറ്റ് കളറ് സാരി കൊടുത്ത് പൊട്ടൊന്നും വെക്കാതെ കമ്മലൊന്നും ഇടാതെ അങ്ങനെ നടക്കണം. അന്നെല്ലാവർക്കും സന്തോഷം. അതാണ് ലോകം. ഓക്കെ, റോഡെത്താനായി.
അപ്പോൾ ശത്രുക്കളെല്ലാം ഭയങ്കര ഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്തേക്കൊരു 100 രൂപക്ക് പോവുക, തരുമൊന്നുമില്ല, പരിഹസിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇതെല്ലാം പറയണ്ടേ? പറഞ്ഞേ പറ്റൂ. മരണം വരെ പറയും. എന്തിനാ പറയുന്നത്, എന്തിനാ പറയുന്നതെന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി ഇത്രയേ ഉള്ളൂ. പിന്നെ കാണുമ്പം തോന്നാൻ വേണ്ടി വേറെ വഴിയൊന്നുമില്ല. നിങ്ങളെ ആരെയും ബോധിപ്പിക്കാൻ വേഷം കെട്ടാനും പറ്റൂല. Natural by birth. Okay, good morning, very nice day. പിന്നെ കാണാം.